കഥ:മോഹിച്ചതും ലഭിച്ചതും. എഴുതിയത് ശ്രീകുമാരി ശങ്കരനെല്ലൂർ. ലോകരക്ഷകനായി ഒരു ഉണ്ണി ബത്ലഹേമിൽ പിറന്നു എന്ന വാർത്ത കേൾക്കുമ്പോൾ ഞാൻ മണ്ണിൻ മുകളിൽ ഒരു ചാൺ മാത്രം നീളമുള്ളവനായിരുന്നു. ആ അത്ഭുത ശിശുവിനെ കാണാനായി നക്ഷത്രങ്ങൾ തെളിച്ച പാതയിലൂടെ ആട്ടിടയന്മാർ ബത്ലഹേമിലെത്തി രക്ഷകനെ കണ്ട് അമൂല്യമായ ഉപഹാരങ്ങൾ സമർപ്പിച്ചു എന്നത് കേട്ട് പ്രകൃതിയിലെ ചരാചരങ്ങളെല്ലാം തന്നെ കോൾമയിർ കൊണ്ടു. അന്നു മുതലുള്ള കാത്തിരിപ്പാണ് ആ ദിവ്യദേഹം ഒന്ന് കൺകുളിർക്കെ കാണാൻ. കാലം എത്ര വേഗമാണ് കടന്നുപോകുന്നത്. ഓഗോഫോർ ഇനത്തിൽപ്പെട്ട മരമായ ഞാൻ ഒറ്റത്തടിയായി കൊഴുത്തുരുണ്ടു. അതിനിടയിൽ രക്ഷിക്കേണ്ടവരെ രക്ഷിച്ചും ശിക്ഷിക്കേണ്ടവരെ ശിക്ഷിച്ചും യേശുദേവൻ തൻ്റെ ജൈത്രയാത്ര തുടർന്നു. എത്രയെത്ര അത്ഭുതങ്ങൾ! വെള്ളം വീഞ്ഞാക്കുന്നു, അന്ധന് കാഴ്ച കൊടുക്കുന്നു, മരിച്ചവനെ ജീവിപ്പിക്കുന്നു. ഹോ, കേട്ടിട്ട് ആ പാദപത്മങ്ങൾ എപ്പോഴാണ് തൻ്റെ തണലിൽ വിശ്രമിക്കാനായി എത്തുന്നത് എന്ന് ആശയോടെ കാത്തിരുന്നു. അതിനിടയിൽ കുൽസിത ബുദ്ധികൾ അദ്ദേഹത്തെ കുറ്റക്കാരനായി കണ്ടു ശിക്ഷയും വിധിച്ചു. ലോക നന്മയ്ക്കായി ജന്മമെടുത്ത ദൈവപുത്രനെ അംഗീകരിക്കാൻ വിഷമം പോലും. അംഗീകരിച്ചാൽ ഇതുവരെ തങ്ങൾ അനുഭവിച്ചിരുന്ന സ്ഥാനമാനങ്ങൾ നഷ്ടമാകുമല്ലോ. ഹൊദോര രാജാവ് പോലും കുറ്റം കണ്ടവനെ ഭൂമിയിൽ വച്ചേക്കുമോ? അധികാരമത്തന്മാരുടെ ശ്രമഫലമായി യേശുവിനെ വിചാരണ നടത്തി. ഒരു കുറ്റവും കണ്ടുപിടിക്കാൻ കഴിയാത്ത ന്യായാധിപൻ പീലാത്തോസ് ഈ രക്തത്തിൽ തനിക്ക് പങ്കില്ല എന്ന് പറഞ്ഞ് കൈകഴുകി. തെറ്റ് ചെയ്യാത്തവനെ ക്രൂശിക്കാൻ വിധിയുണ്ടായിരിക്കുന്നു. പണ്ട് പേർഷ്യയിൽ കൂർത്ത തൂണിൽ തറച്ചു നിർത്തി മനുഷ്യനെ കഴുകന്മാർക്ക് കൊടുത്തിരുന്ന ശിക്ഷാരീതി ഉണ്ടായിരുന്നു. ആ രീതിയിൽ നിന്നാണ് കുരിശി എന്ന വാക്കുണ്ടായത്. കുരിശിൽ തറയ്ക്കൽ ക്രൂശിക്കപ്പെടലായി. വാർത്തകൾ ഉടനുടൻ അറിയുന്നുണ്ടെങ്കിലും ഞങ്ങളെപ്പോലുള്ള മരങ്ങൾ നിശബ്ദം കണ്ണീർ പൊഴിച്ചു കഴിഞ്ഞു. അതാ 2-3 പേർ ഇങ്ങോട്ട് വരുന്നു. അവർ എൻ്റെ ചുറ്റിനും നോക്കി നടന്നു. ഞാൻ പേടിച്ച് കണ്ണടച്ച് നിന്നു. കോടാലിയുടെ ഓരോ വെട്ടും ഹൃദയഭേദകമായിരുന്നു. ലോകരക്ഷകനെ ഒരു നോക്ക് കണ്ടിട്ടായിരുന്നെങ്കിൽ എനിക്ക് ഇത്ര സങ്കടമുണ്ടാവില്ലായിരുന്നു. എത്ര വലിയ കുരിശാണ് അവർ എൻ്റെ തടി കൊണ്ടുണ്ടാക്കിയത്. കുറേ പേർ ചേർന്ന് യേശു ഭഗവാനെ തോളിൽ എന്നെ വെച്ചു. പാവം തളർന്നു ഇരുന്നുപോയി. ചാട്ടവാർ കൊണ്ടുള്ള അടിയേറ്റ് പുളഞ്ഞ് ആവതില്ലെങ്കിലും എന്നെയും തോളിലേറ്റി നടന്നു. കണ്ണീർ വാർത്തുകൊണ്ടും ക്ഷമയാചിച്ചുകൊണ്ടും ഞാൻ ആ ദേഹത്തിൽ നിന്നും പൊടിയുന്ന വിയർപ്പ് കണങ്ങൾ ഒപ്പിയെടുക്കാൻ ശ്രമിച്ചു. ചോരപ്പാടുകൾ മുഖമമർത്തി തേങ്ങി. ജീവനോട് എൻ്റെ തണലിലിരിക്കുന്ന ആ ദിവ്യദേഹത്തെ എത്ര പ്രാവശ്യം സ്വപ്നത്തിൽ കണ്ടിരിക്കുന്നു. എനിക്ക് ജീവൻ നഷ്ടപ്പെട്ട വെറുമൊരു തടിയായപ്പോൾ അദ്ദേഹത്തെ സ്പർശിക്കാൻ സാധിച്ചിരിക്കുന്നു. ചാട്ടവാറുകൊണ്ടടിച്ചും മുൾക്കിരീടമണിയിച്ചും വസ്ത്രങ്ങൾ അഴിച്ചും കുറ്റവാളിയെ പരമാവധി പീഡിപ്പിക്കുന്ന ആ പേഷ്യൻ കാടത്ത രീതി തുടരുകയും അട്ടഹസിക്കുകയും ചെയ്യുന്നവർക്ക് തക്ക ശിക്ഷ കൊടുക്കണേ ദൈവമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതുവരെ എന്തെല്ലാം അത്ഭുതങ്ങൾ കാണിച്ച ദിവ്യനായ അദ്ദേഹം യാതൊരു പ്രതികരണമില്ലാതെ ആ മരക്കുരിശ് കാൽവരി മലയിൽ എത്തിച്ചു. കാലുകളിലും കൈകളിലും ആണിയടിച്ച് മുൾക്കിരീടമണിയിച്ച് എന്നോടൊപ്പം അദ്ദേഹത്തെയും കുത്തി നിർത്തി.
കണ്ണീർ വറ്റും വരെ കരഞ്ഞ ഞാൻ ആ ചെവിയിൽ മന്ത്രിച്ചു, ഈ പാപികളെ ശിക്ഷിക്കൂ ദേവ എന്ന്. അവശനായി കിടക്കുമ്പോഴും അദ്ദേഹം പറയുകയാണ്, പിതാവേ, ഇവർ അറിയാതെ ചെയ്യുന്ന പാപത്തിന് ഇവരോട് ക്ഷമിക്കണമേ എന്ന്. സത്യത്തിൽ എനിക്ക് ദേഷ്യമാണ് തോന്നിയത്. സ്വയം രക്ഷയ്ക്ക് ശ്രമിക്കാത്ത ജീവികളുണ്ടോ? എൻ്റെ ശാഖകൾ മുറിക്കുമ്പോൾ ഞാൻ ആഞ്ഞു വെട്ടിയവനെ തെറിപ്പിച്ചു കൊന്നു. വേറൊരുത്തൻ്റെ കാലിലേക്ക് വീണ് കാലൊടിച്ചു. എന്തു ചെയ്യാം? ലോകരുടെ പാപം മുഴുവൻ ഏറ്റെടുക്കാനൊരു ജന്മം. യേശുദേവന്റെ ശവശരീരം നെഞ്ചോട് ചേർത്ത് വിലപിക്കുന്ന അമ്മ മറിയത്തെ ഒന്ന് നോക്കാനേ എനിക്ക് കഴിഞ്ഞുള്ളൂ. ശവക്കല്ലറയിൽ അദ്ദേഹത്തെ അടക്കം ചെയ്തപ്പോൾ ഈ ലോകം അവസാനിച്ചു എന്ന് ഞാൻ കരുതി. മഹാത്ഭുതമെന്ന് പറയാതെ തരമില്ല. മൂന്നാം നാൾ അദ്ദേഹം ഉയർത്തെഴുന്നേറ്റു. ശിഷ്യർക്ക് ദർശനവും ഉപദേശവും നൽകി 40-ാം നാൾ സ്വർഗസ്ഥനാവുമ്പോൾ ഞാൻ വിങ്ങിപ്പൊട്ടി അപേക്ഷിച്ചു, ദേവാ, എന്നെ കൂടി ഒന്ന് ശ്രദ്ധിക്കൂ. ഞാൻ മോഹിച്ചതൊന്ന്, ലഭിച്ചത് വേറൊന്ന്. ഈ ഭൂമിയിൽ ഇനി ഒരു നിമിഷം ജീവിക്കാൻ ഇടയാകാതെ എന്നെ അനുഗ്രഹിക്കൂ ക്രിസ്തുദേവാ. സർവരക്ഷകനായ യേശുദേവൻ പുഞ്ചിരിയോടെ മരക്കുരിശിനു നേരെ കൈനീട്ടി. അതാ മേഘം വിണ്ടുകീറും പോലെ ഇടിവെട്ടി മരക്കുരിശിന് നിന്നു കത്തി. ആ ചാമ്പൽ കാറ്റിലടിച്ച് പറന്നു സായുജ്യമടഞ്ഞ ഓരോ തരിയും യേശുദേവനെ വാഴ്ത്തി സ്തുതിച്ചു. ശുഭം.